അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങളവറുകളെ, സത്താർ പന്തല്ലൂർ സാഹിബ് അവറുകളെ, വേദിയിൽ സന്നിഹിതരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, Wadi Tayyibah Islamic Classroom ഇന്റെ അജയ്യരായ സാരഥികളെ, ശ്രോതാക്കളെ, മഹത്തായ ഒരു സംഗമത്തിലാണ് നമ്മളൊക്കെ സമ്മേളിച്ചിട്ടുള്ളത്. പരിശുദ്ധ റബീഉൽ അവ്വൽ സമാഗതമാകുന്നതിനോടനുബന്ധിച്ച് Wadi Tayyibah Islamic Classroom ഇൽ സംഘടിപ്പിക്കപ്പെട്ട പ്രവാചകൻ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ 40 ദിവസം നീണ്ടു നിൽക്കുന്ന നബിദിന പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പയിനിലാണ് നമ്മളൊക്കെ സമ്മേളിച്ചിട്ടുള്ളത്. ഇവിടെ പ്രസക്തമായ പ്രമേയ പ്രഭാഷണം വരാനിരിക്കുന്നുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതവും വ്യക്തിപ്രഭാവവും ലോകസമൂഹത്തിന് എക്കാലത്തേക്കാളും കൂടുതൽ പരിചയപ്പെടുത്തേണ്ട കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിന്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും വ്യാജമായ ആരോപണങ്ങളും വ്യക്തിപരമായ വിരോധങ്ങളും ഒരുപാട് അനാവശ്യങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ വ്യക്തിപ്രഭാവം മാലോകരെ അറിയിക്കേണ്ടതും അത് പ്രചരിപ്പിക്കേണ്ടതും ഒരു വിശ്വാസിയായ നമ്മുടെ ബാധ്യതയാണ്. മാത്രവുമല്ല, കോടാനക്കോടി ജനങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അവരിലേക്ക് റസൂലിന്റെ സന്ദേശവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വവും എത്തിക്കൽ നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം അതിനുള്ള ഒരു അവസരമായി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം, നബിയെ, അങ്ങയുടെ സാന്നിധ്യമുള്ള ഒരു സമൂഹത്തെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരായ മുഫസ്സിറുകൾ ഈ ആയത്തിന് കൊടുത്ത വ്യാഖ്യാനം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ഒന്ന്, അവിടുത്തെ ആ മഹത്തായ ജീവിതം ഇവിടെ നിലനിൽക്കുന്ന കാലത്തോളം അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുകയില്ല. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്, അവിടുത്തെ നാമം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന കാലത്തോളം ഈ സമൂഹത്തെ അള്ളാഹു നശിപ്പിക്കുകയില്ല. ബാങ്കിലൂടെയും നിസ്കാരത്തിലൂടെയും മറ്റു സുപ്രധാനമായ കർമ്മങ്ങളിലൂടെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനാമം എന്നും ലോകത്ത് വാഴ്ത്തപ്പെടുകയാണ്. ഈ മാസത്തിൽ നമ്മൾ മദ്ഹിന്റെ ഈരടികൾ പാടുമ്പോൾ, കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ ലോകത്ത് സ്മരിച്ചുകൊണ്ടിരിക്കുന്ന, ലോകത്ത് ഇപ്പോൾ എന്നും നടന്നുകൊണ്ടിരിക്കുന്ന വറഫഅനാ ലക ദിക്റക്, നബിയെ അങ്ങയുടെ സ്മരണയെ നാം ഉയർത്തിയിട്ടുണ്ട് എന്നുള്ള അള്ളാഹുവിൻ്റെ ആ ഒരു കൽപ്പന, അള്ളാഹുവിൻ്റെ മഹത്തായ സന്ദേശം, അതിൻ്റെ ഒരു ഭാഗമാവുകയാണ് നമ്മൾ ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് ഈ മാസം നടത്തപ്പെടുന്ന ഓരോ പരിപാടികളും നമ്മളെല്ലാവരും സശ്രദ്ധം വീക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ഉദ്ഘാടന പരിപാടിയിൽ നടക്കുന്ന പ്രമേയ പ്രഭാഷണവും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ അനുഗ്രഹ പ്രഭാഷണവുമൊക്കെ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇനിയും ഒരുപാട് വൈജ്ഞാനിക സദസ്സുകൾ സംഘടിപ്പിക്കാൻ തൗഫീഖ് നൽകട്ടെ. Wadi Tayyibah Islamic Classroom റൂമിന്റെ സാരഥികൾക്ക് എല്ലാവിധ ഭാവുകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.